ഹലോ, അപ്പം ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് എനിക്ക് ഞാൻ ഗ്യാസിന്റെ പ്രോബ്ലം എന്തോ വന്നു, തലവേദന എടുക്കുന്നു. പിന്നെ അവിടെ അപ്പളേക്ക് അവൻ വന്ന് മാറിക്കടാ അവിടുന്ന്. കണ്ടോ, ഇതാണ് അവന്റെ അംഗം. കണ്ടോ നിങ്ങളെ? ഇതാണ് അവന്റെ ഒരു കാര്യം. കണ്ടോ, ഞാൻ എവിടെ ഇരിക്കണോ അവിടെ അപ്പം അവൻ വന്നിരിക്കണോ. അതാണ് കുറുമ്പൻ ചെക്കന്റെ പണി. അല്ലേടാ ചെക്ക, അല്ലേടാ? അവരോട് പറഞ്ഞേടാ, എന്റെ അമ്മേന്ന് അവരോട് പറഞ്ഞു കൊടുക്ക്. ഇത് എന്റെ അമ്മയെന്ന് പറഞ്ഞു കൊടുക്കുക. അമ്മേന്ന് പറഞ്ഞു നോക്കടാ നീ. ആ ഇവന്റെ കാര്യങ്ങൾ, എനിക്കൊരു ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് മുഖത്ത് കയറി നിൽക്കുക അവൻ. അതാണ് അവന്റെ പുറം. എന്താ ചെയ്യല്ലേ, മിണ്ട പ്രാണികളാണെങ്കിലും അവരുടെ ഓരോ പെരുമാറ്റങ്ങൾ കണ്ട നിങ്ങൾ കണ്ട ഭയങ്കര സ്നേഹം അവൻ. അവനെ തണ്ടീസ് പോ. ഇങ്ങോട്ട് നോക്കിക്കടാ, ഡാ ഇങ്ങോട്ട് നോക്കിയിട്ട് കറിയ. നീ തണ്ടീസ് പോയില്ല ഇന്നലെ? ഇന്നലെ നീ ഇങ്ങോട്ട് തണ്ടീസ് പോയിടല്ലോ. പയ്യടാ പറയട കറുപ്പ കുറുമ്പാശേ, നീ ഇന്നലെ ഇങ്ങോട്ട് തണ്ടീസ് പോയിട്ടുണ്ടാ? ഞാൻ എന്നെ ഇന്നലെ കുറെ അന്വേഷിച്ചില്ലടാ കള്ള. ഏ, അവനെ ഇതന്നെയാ പണി. എന്നെ കാണുമ്പോൾ അവനെ വേഷം കെട്ടും. കണ്ടു, അവൻ ക്യാമറയിലേക്ക് തട്ടിയിട്ടു. പോരാ പോരാ, അടിപൊളി. ഇതാണ് അവന്റെ തോന്നിയാസത്തിന് ഒരു കുറവില്ലാത്ത ആളാണ്. ക്യാമറ തട്ടിയിട്ട് എന്നെ തീറ്റ തരാനാ പറയണത്. ഞാൻ തീറ്റ കൊടുത്തിട്ടില്ല. അവർ ചെവിയിലേ കുറച്ച് മരുന്ന് ഒഴിക്കാണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ തീറ്റ കൊടുക്കാന്ന് വെച്ചിട്ടാ.